നമസ്കാരം. എപ്പോഴും ഓരോ വീഡിയോ ചെയ്യുന്നത് നമ്മുടെ ഈ റോഡുകളിൽ ഉണ്ടാകുന്ന റോഡ് ആക്സിഡൻറ്റ് ഒഴിവാക്കാനും പലതും ചെയ്തുകൊണ്ടിരിക്കുന്നത് നേർക്കാഴ്ചയിൽ നിന്ന് കിട്ടിയ അനുഭവങ്ങളിലൂടെയാണ്. നമ്മുടെ റോഡിലൂടെ ഇങ്ങനെ ബൈക്കിൽ യാത്ര ചെയ്യുമ്പോൾ ഓരോ ആൾക്കാർ അശ്രദ്ധമായിട്ട് പോകുമ്പോൾ അപകടം ഉണ്ടാകാനുള്ള സാധ്യത കാണുമ്പോൾ മനസ്സിൽ തോന്നുന്ന ഒരു കാര്യമുണ്ട്, ഇത് ഇതിനെക്കുറിച്ച് പത്ത് പേരോട് പറഞ്ഞാൽ കൊള്ളാം, അവരാരെങ്കിലും ആൾക്കാർ ഉൾക്കൊണ്ടാൽ അത് ഒരു അപകടം ഒഴിവാകുമല്ലോ എന്ന് കരുതിയാണ് ഞാൻ ഈ വീഡിയോസൊക്കെ ചെയ്യുന്നത് പോലും. അത് പലർക്കും പ്രയോജനം ചെയ്യുന്നുണ്ടെന്ന് നേരിട്ടും അല്ലാതെയും ഓരോരുത്തർ എന്നെ വിളിച്ചറിയിക്കുന്നുണ്ട്. വളരെ വലിയ സന്തോഷം, സ്നേഹം. ഓക്കെ, അതുപോലെ ഇന്ന് മറ്റൊരു പ്രധാനപ്പെട്ട വിഷയത്തിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതായത് ഇൻഡിക്കേറ്റർ ഇടുന്നതിനെക്കുറിച്ച്. എല്ലാവർക്കും ഇൻഡിക്കേറ്റർ എന്തിനാണെന്ന് അറിയാം. പക്ഷെ ചിലവരോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇൻഡിക്കേറ്റർ എന്തിനാണെന്ന് ചോദിച്ചാൽ അവർ പറയും വളവ് തിരിയാൻ ഉപയോഗിക്കുന്നതാണ്. ഞാൻ ചിലപ്പോഴൊക്കെ രാത്രി കണ്ടിട്ടുണ്ട്, വളരെ വിജനമായ സമയത്ത്, അതായത് പന്ത്രണ്ട് മണി ഒരു മണി സമയത്തൊക്കെ ചിലവർ സ്കൂട്ടറിൽ പോയിട്ട് വളവ് തിരിയുമ്പോൾ ഇൻഡിക്കേറ്റർ ഇടുന്നത് കണ്ടിട്ടുണ്ട്. എനിക്ക് ചിരി വന്നിട്ടുണ്ട്. കാര്യം അവരെ കളിയാക്കിയല്ല, അവരിത് മനസ്സിലാക്കാതെയാണല്ലോ ഇടുന്നതെന്നുള്ള കാര്യം. കാര്യം ഈ ഇദ്ദേഹം ഇൻഡിക്കേറ്റർ ഇട്ട് തിരിയുന്ന സമയത്ത് ആ മാനും മനുഷ്യനും ഒരു ചീവീട് പോലും കരയാത്ത സമയത്തൊക്കെയാണ് ഇദ്ദേഹം ഈ വളരെ ശ്രദ്ധാപൂർവം ഇൻഡിക്കേറ്റർ ഇട്ട് തിരിയുന്നതെന്ന്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇൻഡിക്കേറ്റർ എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് പോലും അറിയാൻ വയ്യാത്തവരാണ് നമുക്ക് ചുറ്റുമുള്ളവർ. അതുകൊണ്ട് ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മുടെ ഇൻഡിക്കേറ്റർ എന്ന് പറയുന്നത് ഏറ്റവും വളരെ വലിയ ഒരു പ്രധാനപ്പെട്ട ഒരു നമ്മുടെ വാഹനത്തിലെ ഒരു ഉപാധിയാണ്. അതെന്തിനാണ് ഉപയോഗിക്കുന്നത് പറഞ്ഞാൽ ഒന്നുകൂടി ഞാൻ പറയാം, അറിയാമാ അറി എല്ലാവർക്കും അറിയാം, എങ്കിലും ഞാൻ പറയാം. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ മുൻപിലുള്ള വാഹനത്തിൻ്റെ ഡ്രൈവറെയും, അതായത് എതിരെ വരുന്ന വാഹനത്തിൻ്റെ ഡ്രൈവറെയും നമ്മുടെ പിന്നിലൂടെ വരുന്ന വാഹനത്തിൻ്റെ ഡ്രൈവറെയും താൻ ഇടത്തേക്കോ അല്ലെങ്കിൽ വലത്തേക്കോ തിരിയാൻ പോകുവാണെന്ന് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയാണ്, അവരെ ബോധിപ്പിക്കാൻ, അവർക്ക് ഇൻഡിക്കേറ്റ് കൊടുക്കുകയാണ്, ഞാൻ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുകയാണ് എന്നൊരു സൂചന കൊടുക്കുകയാണ്. അന്നേരം അവർ ഒന്ന് ശ്രദ്ധിക്കും, ആ വാഹനം അല്ലെ എനിക്ക് മുൻപേ പോകുന്ന വാഹനം അല്ലെ എനിക്കെതിരെ വാ പോകുന്ന വാഹനം ഇടതുവശത്തേക്ക് തിരിയുകയാണ് എന്നുള്ളൊരു കാര്യം അവർക്ക് ഒന്ന് ശ്രദ്ധിക്കും. അപ്പോൾ അത് നമ്മുടെ അപകടം ഒഴിവാക്കാനുള്ള വളരെ വലിയൊരു ഘടകമാണ്. പെട്ടെന്ന് ഇൻഡിക്കേറ്റർ ഇടുന്നതുകൊണ്ടുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ ഈ എതിരെ വരുന്ന വാഹനത്തിൻ്റെ ഡ്രൈവർക്കും പിന്നിലൂടെ വരുന്ന വാഹനത്തിനും ഒരു മുന്നറിയിപ്പ് കൊടുക്കാതാണ് ഈ ഇടുന്നത്. അന്നേരം വാഹനമാണ്, നമ്മൾ മനസ്സിലാക്കണം, ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനമാണ്, പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടിയാൽ കിട്ടിയില്ലെങ്കിൽ ഉറപ്പാണ് ആക്സിഡൻറ്റ്. നമ്മൾ ബൈക്ക് യാത്രയിലൊക്കെ ആണെങ്കിൽ വീണാൽ എങ്ങനെയാണ് വീഴുന്നത്, അല്ലെങ്കിൽ ഏത് അപകടമാണ് ഉണ്ടാകുന്നത് ഒന്നും പറയാൻ പറ്റത്തില്ല.
നമ്മൾ അപകടമുണ്ടായി പ്രത്യേകിച്ചൊന്നും പറയേണ്ട കാര്യമില്ല. നമുക്ക് എന്താണ്, നമ്മൾ ആഗ്രഹിച്ച അല്ലെങ്കിൽ നമ്മൾ സ്വപ്നം കണ്ട പലതുമായിരിക്കും നമ്മളിൽ നഷ്ടമാകുന്നത്. അല്ലെങ്കിൽ നമ്മളെ ആഗ്രഹിച്ച് ജീവിക്കുന്ന പലർക്കും നമ്മളൊരു നഷ്ടമാകും, ഒരു തീരാവേദന തന്നെയാകും. അതുകൊണ്ട് അല്പം ഒന്ന് ശ്രദ്ധിക്കുക. ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ ഒരു നൂറ് മീറ്ററെങ്കിലും മിനിമം, നമ്മൾ നാൽപ്പത് കിലോമീറ്റർ സ്പീഡിലൊക്കെ വരുവാണെങ്കിൽ ഒരു നൂറ് മീറ്ററെങ്കിലും നമ്മൾ മുൻപേ മിനിമം എങ്കിലും നമ്മൾ ഇൻഡിക്കേറ്റർ ഇട്ട് ഒരു വാണിംഗ് കൊടുക്കണം, ഞാൻ തിരിയാൻ പോവാണെന്ന്. അറ്റ്ലീസ്റ്റ് അങ്ങനെയെങ്കിലും ഒന്ന് ചെയ്യണം, നമ്മുടെ അപകടം ഒഴിവാകാൻ വേണ്ടി. Okay, thank you.